നമസ്കാരം, എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ജനുവരി മാസം അവസാനിച്ചിരിക്കുകയാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസമാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും A P L, B P L വ്യത്യാസമില്ലാതെ നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഈ ഫെബ്രുവരി മാസത്തിൽ ഓരോ കാർഡ് ഉടമകൾക്കും അനുവദിച്ചിട്ടുള്ള റേഷൻ ആനുകൂല്യങ്ങൾ ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഓരോ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള റേഷൻ വിഹിതത്തിൽ നിരവധിയായിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ആനുകൂല്യവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാവരും ഇനി പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്ത മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് ജനുവരി മുപ്പത്തിയൊന്നോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. നാളെ ഫെബ്രുവരി ഒന്നാം തീയതി ആയതിനാൽ തന്നെ, അതും മാസ ആദ്യമായതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകൾക്കും അവധിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം ഫെബ്രുവരി രണ്ടാം തീയതി മറ്റന്നാൾ വെള്ളിയാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. സ്പെഷ്യൽ അരി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിഹിതം എന്തൊക്കെയെന്ന് നമുക്കൊന്ന് കൃത്യമായിട്ട് പരിശോധിക്കാം. ആദ്യം അന്ത്യോദയ അന്ന യോജന എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയുണ്ട്. അതോടൊപ്പം തന്നെ മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇനി രണ്ട് പാക്കറ്റ് atta ലഭിക്കും. അത് ഏഴ് രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. ഇനി അടുത്തതായിട്ട് മുൻഗണനാ വിഭാഗം P H H pink card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും അതോടൊപ്പം തന്നെ ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല, കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് atta ഒൻപത് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് നീല റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ തന്നെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായിട്ട് സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് കിലോ സ്പെഷ്യൽ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എൻ പി എൻ എസ് കാർഡിന് അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് പൊതുവിഭാഗം സ്ഥാപനം N P I brown ration card ഉടമകൾക്കുള്ള ആനുകൂല്യങ്ങളാണ് പറയുന്നത്. എൻ പി ഐ കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഇനി അതുപോലെ തന്നെ മണ്ണെണ്ണ വിതരണം സംബന്ധിച്ച പ്രധാന അറിയിപ്പ് കൂടി എത്തിയിട്ടുണ്ട്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകളിലെ എ വൈ മഞ്ഞ കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ഇനി വൈദ്യുതീകരിക്കാത്ത വീടുകളിലെ എല്ലാ വിഭാഗം കാർഡുകൾക്കും ആറ് ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുന്നത്. അതിൻ്റെ വിതരണം ഇപ്പോൾ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. എല്ലാ കാർഡ് ഉടമകളും ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കൈപ്പറ്റുക. മാത്രമല്ല, റേഷൻ ഷോപ്പുകളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാൻ എല്ലാ പൊതുജനങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.